പ്രിയമുള്ളവരെ, ഒരു മനുഷ്യന് ഈ ലോകത്ത് നേടാനുള്ള ഏറ്റവും വലിയ സമ്പത്ത് മനസ്സ് തുറന്ന, ശത്രുതയില്ലാത്ത നല്ലൊരു മനസ്സിന്റെ ഉടമയാവുക എന്നുള്ളതാണ്. ഇന്ന് ചേർന്നിരിക്കുന്നവർ പോലും പാരപണിയുമ്പോൾ, കൂടെ സഞ്ചരിക്കുന്നവർ പോലും കുതന്ത്രങ്ങൾ മെനച്ച് ഒറ്റപ്പെടുത്തുമ്പോൾ മനുഷ്യൻ ഏറ്റവും കൂടുതൽ തകർന്നു പോകാറുള്ളത് വേണ്ടപ്പെട്ടവരിൽ നിന്നുണ്ടാകുന്ന ചതിയിലൂടെയാണ്. നമ്മളെ വിശ്വസിക്കുന്ന ഒരാളെ ചതിക്കുക എന്നുള്ളത് മനുഷ്യത്വത്തിന്റെ അടയാളമല്ലെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. പരസ്പരം രക്തം ചിന്തുന്നവനല്ല മുസൽമാൻ. പരസ്പരം പകയും വെറുപ്പും കൊണ്ടു നടക്കുന്നവരല്ല മുസ്ലിം സമൂഹം. പരസ്പരം ചതിക്കുന്നവരുമല്ല. മറിച്ച് അവനെന്റെ സന്തോഷത്തിൽ സന്തോഷം കണ്ടെത്തുകയും എന്നേക്കാൾ എന്റെ സുഹൃത്തുക്കൾക്ക് നേട്ടമുണ്ടാകണം എന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുകയും അവനുണ്ടാകുന്ന നേട്ടം എന്റെ നേട്ടമാണെന്ന് ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ നല്ലൊരു മുസ്ലിമും നല്ലൊരു ഇസ്ലാഹി പ്രവർത്തകനും നല്ലൊരു മനുഷ്യനുമാകാൻ സാധിക്കുക. പരസ്പരം ആളില്ലാത്ത സമയം നോക്കി കുറ്റം പറഞ്ഞ് കൂടെ ചേരുമ്പം തോളിൽ കൈയിട്ട് നടക്കുന്നത് ചെന്നായയുടെ സ്വഭാവമാണെന്ന് ഉലമാക്കൾ പഠിപ്പിച്ചത് നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. അത്തരക്കാരിൽ പെടാതിരിക്കാൻ റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.